നമസ്കാരം. നമ്മുടെ PC ജോർജും ഷോൺ ജോർജും BJP ചേർന്ന പിന്നെ ഈ മാധ്യമങ്ങളായ മാധ്യമങ്ങളൊക്കെ കയറി ഇറങ്ങി BJP Sanghi വാഴ്ത്തുപ്പാട്ടുകൾ പാടി നടക്കുകയാണ്. ഇതാ ഇങ്ങനെ ഒരു തൊപ്പിയോടിയും വെച്ചിട്ട് പാടുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നേനെ.
മതത്തിന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ കുറ്റം പറഞ്ഞ സംസ്കാരം നമ്മൾ മാറ്റണം, എങ്കിലേ നന്നാവും.
അല്ല PC, ഇത് സ്വയം പറഞ്ഞാണോ? അല്ല ഈ മതത്തിന്റെയും വിശ്വാസത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ കുറ്റം പറയുന്ന സംസ്കാരം നമ്മൾ നിർത്തണമെന്ന് പറഞ്ഞത്? എന്തായാലും അത് സ്വയം കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന് പറയുന്നതാകും ഏറ്റവും ബെസ്റ്റ്. പണ്ട് അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിൽ ഈ വിദ്വാൻ നടത്തിയ പ്രസംഗം ആരും മറന്നു കാണില്ല. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിച്ചുകൊണ്ട് PC George അന്ന് പറഞ്ഞത് ഞാൻ വേണമെങ്കിൽ ഒന്ന് ഓർമ്മപ്പെടുത്താം. മുസ്ലിമുകൾ വിൽപ്പന നടത്തുന്ന പാനീയത്തിൽ വന്ധ്യത വരുത്താനുള്ള മരുന്നുകൾ കലർത്തുന്നുണ്ടെന്നും മുസ്ലിമുകൾ അവരുടെ ജനസംഖ്യ വർദ്ധിപ്പിച്ച് ഇതൊരു മുസ്ലിം രാജ്യമാക്കി മാറ്റാൻ ശ്രമം നടത്തുകയാണെന്നും മുസ്ലിം പുരോഹിതന്മാർ ഭക്ഷണത്തിൽ 3 തവണ തുപ്പിയ ശേഷമാണ് ഭക്ഷണം കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വർഗീയ വിഷം, കൊടിയ വിഷം തുപ്പിയത് ഈ PC ജോർജാണ്. എന്നിട്ട് ആ PC ജോർജാണ് ഇമാതിരി ഡയലോഗ് ഇവിടെ നിന്ന് പറയുന്നത്. ഇത് ആദ്യത്തെ തവണയൊന്നും അല്ല ദാ ഇങ്ങനെ ഇമാതിരി ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിരവധി തവണ വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള, നിരവധി തവണ വളരെ മോശമായിട്ടുള്ള കൊടിയ വിഷം തുപ്പിയിട്ടുള്ള PC George ദാ ഈ ഓന്തിന്റെ നിറം മാറും പോലെ ഇപ്പൊ ദേ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് പറയുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരിയല്ല വരുന്നത്, പൊട്ടി ചിരിയാണ് വരുന്നത്. PC George വർഗീയ വിഷം തുപ്പുന്നത് ഇത് ആദ്യമായിട്ടൊന്നുമല്ല. ഈ ക്രിസംഗി പലതവണ വർഗീയ വിഷം തുപ്പി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വാപോയ കോടാലി പോലെ മാപ്രകളെ കണ്ടാൽ, കോലൂന്തികളെ കണ്ടാൽ എന്തു പിച്ചും പേയും വിളിച്ചു പറയുന്ന ഈ PC ജോർജിന് പറ്റിയ പാർട്ടി BJP തന്നെയാണ്. പിന്നെ ദാ അവിടെ കയറിയിരുന്ന് മതത്തിന്റെയും വിശ്വാസത്തിന്റെയും അടിസ്ഥാനത്തിൽ കുറ്റം പറയുന്ന സംസ്കാരം മാറണമെന്നൊക്കെ ഇങ്ങനെ ഓന്തു മാറുന്ന പോലെ ഇരുന്ന് പറയാനും ഈ മഹാന് മാത്രമേ പറ്റൂ. പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. മാത്രമല്ല PC ജോർജിനെ സംബന്ധിച്ച് ഇനി പ്രത്യേകിച്ച് ഒരു പാർട്ടിയിലേക്കും പോകാൻ ഒരു സാധ്യതയില്ല എന്നല്ല, എടുക്കാൻ ഒരു സാധ്യതയുമില്ല. അതായത് ഇവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ പാർട്ടികളിലൊക്കെ കയറി ഇറങ്ങി നിരങ്ങി അവസാനം അവർ ചവിട്ടി പുറത്താക്കിയ ഒരു വ്യക്തിയാണ് PC George എന്ന് നന്നായിട്ടറിയാം. അവസാനം ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് കഴിഞ്ഞ തവണ നിയമസഭാ ഇലക്ഷന് നിൽക്കുകയും ചെയ്തു. 8 നിലയിൽ ജനങ്ങൾ പൊട്ടിക്കുകയും ചെയ്തു. വർഗീയവാദിക്ക് ഇവിടെ രക്ഷയില്ല, വർഗീയവാദിക്ക് ഇവിടെ സീറ്റില്ല, വർഗീയവാദി അങ്ങനെ നിയമസഭയിലേക്ക് പോകണ്ട എന്ന് ജനം വിധി എഴുതിയത് നമ്മൾ കണ്ടതാണ്. BJPയിൽ ചേർന്ന ശേഷം മാധ്യമപ്രവർത്തകർ PC ജോർജിനോട് ആദ്യമായിട്ട് ചോദിച്ച ചോദ്യം മണിപ്പൂർ വിഷയത്തെപ്പറ്റി എന്താണ് പറയാനുള്ളതെന്നാണ്. മണിപ്പൂർ കുന്തം എന്നാണ് തിരിച്ച് മറുപടി കൊടുത്തത്. മണിപ്പൂരിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ സംഘപരിവാരങ്ങൾ വേട്ടയാടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്തിന്? ബംഗളൂരു ആർച്ച് ബിഷപ്പ് സുപ്രീം കോടതി കൊടുത്ത ഹർജിയിൽ എന്താണ് പറയുന്നത്? ഇവിടെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക്, ന്യൂനപക്ഷത്തിലെ പല പുരോഹിതന്മാർക്ക്, പല ദേവാലയത്തിലുള്ളവർക്ക് ഇവിടെ ആരാധന നടത്താൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. പല പള്ളികൾ തല്ലിത്തകർക്കുന്നു, പല പുരോഹിതന്മാരെയും സംഘപരിവാരങ്ങൾ ആക്രമിക്കുന്നു, വേട്ടയാടുന്നു, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ അരക്ഷിതരാണ് എന്ന് പറയുമ്പോഴും ദാ PC പറയാണ് മണിപ്പൂർ കുന്തമാണത്രേ.
ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളൊക്കെ തനിക്കൊപ്പമാണ് എന്നാണ് ഈ വിരുദ്ധൻ അങ്ങ് സ്വയം അവകാശപ്പെടുന്നത്. കാണാം നമുക്ക് പൂരം. മാത്രമല്ല, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് സംഘികളെയൊക്കെ കൂടെ നിർത്തി ഇത്തവണ ഇലക്ഷനെ നേരിടാൻ വേണ്ടി അവർക്ക് ആവേശകരമായിട്ടുള്ള ചില ധൃതംഗ പുളകിതരാകുന്ന ചില ഡയലോഗുകൾ തള്ളി മറയ്ക്കുകയാണ് നമ്മുടെ PC. Poonjar PC കണ്ണ് നട്ടിരിക്കുന്നത് നമ്മുടെ പത്തനംതിട്ട സീറ്റാണ്. എ ക്ലാസ് മണ്ഡലമെന്നാണ് BJP സ്വയം അവകാശപ്പെടുന്നത്. പക്ഷെ പലപ്പോഴും അവിടെ 8 നില പൊട്ടുന്ന സാഹചര്യമൊക്കെയാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ പത്തനംതിട്ടയിൽ ആര് മത്സരിക്കും എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ PC പറയും അത് ഷോൺ പറയുന്നു. ഷോണിനോട് ചോദിക്കുമ്പോൾ ഷോൺ പറയും അത് അപ്പച്ചൻ പറയുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും എറിഞ്ഞെറിഞ്ഞ് കളിക്കുകയാണ്. ആരൊക്കെ മത്സരിച്ചാലും 8 നിലയെ പൊട്ടിയതാ BJP ഇങ്ങനെ പൂജപ്പി ആയി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ നമ്മുടെ തൃശ്ശൂർ ഒരു മഹാ നടക്കുന്നുണ്ടല്ലോ, ഏത്? സുരേഷ് ഗോപി. സുരേഷ് ഗോപി ഏകദേശം ഇപ്പൊ ജയിച്ച മട്ടിലൊക്കെയാണ് നടക്കുന്നത്. എന്തായാലും ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ നമ്മുടെ ഷിറ്റ് ഗോപിയും 8 നില പൊട്ടുന്നതാണ്. മാത്രമല്ല, ദാ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുന്ന കോട്ടയം പ്രസ് ക്ലബ്ബിൽ PC വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തകർ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഈ ഷോൺ ജോർജിന്റെ ഭാര്യയെ നിർബന്ധിച്ച് മതം മാറ്റി എന്ന് കേട്ടല്ലോ, PCക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന്. അണ്ണൻ ശരിക്കും പെട്ടുപോയി. പിന്നെ ദാ ഇങ്ങനെ ഒരു മറുപടി പറയുകയാണ്.
ഏത് ഷോൺ ജോർജിന്റെ?
മകന്റെ ഭാര്യയെ
ഏറ്റവും മകൻ്റെ അവള് മാറിയോ?
മതം മാറ്റാൻ വേണ്ടി മാറ്റിയത് തെറ്റായി പോയെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
മതം മാറിയോ?
അതേ കാര്യം ഷോൺ ജോർജ് പറഞ്ഞിരുന്നു.
ആര് പറഞ്ഞു? അവൻ വരും, അവനോട് ചോദിച്ചു കേട്ടോ, അവനോട് ചോദിച്ചാൽ മതി.
കണ്ടില്ലേ? ദേ PCക്ക് ഇങ്ങനെ സങ്കടമാവുന്ന ഒരു ചോദ്യം ആരും ചോദിക്കരുത്. അത്തരത്തിലുള്ള ചോദ്യം ചോദിച്ചാൽ ഒന്നല്ലെങ്കിൽ പുളിച്ച രണ്ട് പറഞ്ഞു കളയും, അറിയാലോ. അല്ലെങ്കിൽ പിന്നെ അതാ ഇങ്ങനെ അങ്ങ് പയ്യെ എസ്കേപ്പായി കളയും. അത് ഷോണിനോട് അങ്ങ് ചോദിച്ചേക്കണം എന്ന് പറയും. എന്ത് ചോദിച്ചാലും മുഖം നോക്കാതെ മറുപടി പറയുമെന്ന് പറയുന്ന വിരുദ്ധനാണ്. ആ വിദ്വാൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ പറയണ കേട്ടാ,
ആ ബീഫ് കഴിക്കരുതെന്നും BJPക്കാർ എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ ഒന്നാം തരം കോഴീൻ്റെ ഇറച്ചി ഇന്നഴിച്ചാണ് വന്നിരിക്കുന്നത്, മനസ്സിലായോ? ആ കോഴിയാണ് തിന്നത്, ബീഫും പറ്റില്ലേ? ഓഹോ, ഞാൻ ഇറച്ചി തിന്നും, മീൻ തിന്നും, എനിക്കിഷ്ടമുള്ളതൊക്കെ തിന്നും. ഇതെല്ലാം ഒന്ന് ഒഴിവാക്കിയാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും നല്ലതാണ്. ഒരു വെജിറ്റേറിയനായാൽ
എന്നോട് BJP beef കഴിക്കുന്നതിന് പ്രശ്നമില്ല എന്നാണ് പറഞ്ഞേക്കണേ എന്നൊക്കെ പറഞ്ഞ് ഒരു വല്ലാത്ത രീതിയിലുള്ള മെഴുകലായിരുന്നു. എന്തായാലും ആ വാർത്താ സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ടിട്ടുള്ള ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
രാമക്ഷേത്രം ഭൂരിപക്ഷത്തിൻ്റെ വിശ്വാസത്തിൻ്റെയാണെന്ന് എന്നാ തെറ്റിരിക്കുന്നത്? രാമക്ഷേത്രം ഒരു സംശയം വേണ്ട, അത് വളരെ മാന്യമായി ബഹുമാനിക്കപ്പെടേണ്ടതാണ് കാര്യത്തിൽ ഒരു സംശയമില്ല. ഇവിടുത്തെ മാന്യതയുള്ള മുസ്ലിം നേതാക്കന്മാരതിനെ പരസ്യമായി പ്രസംഗിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ക്രൈസ്തവ മേലധ്യക്ഷന്മാരതിനെ ആദരവോടുകൂടി കാണുന്നുണ്ട്. നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ പ്രതീകമാണ് രാമൻ. ആ രാമനെ കണ്ടില്ലെന്ന് വെച്ചാൽ എങ്ങനെ നോക്കുന്നു? രാമനെ കാണണം.
ആ രാമനെ ബഹുമാനിക്കണം. ഞാൻ ചോദിക്കട്ടെ, ആ രാമൻ്റെ ജീവിതചര്യ എന്ന് പറയുന്നത് രാമൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയായി കണ്ടുകൊണ്ട് സംസാരിച്ചു നോക്കി, ആദരവ് തോന്നുകയല്ലേ? ആദരിക്കപ്പെടേണ്ട ആളല്ലേ? പിന്നെ നമ്മൾ കുറ്റം പറയുന്നു. മതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറ്റം പറഞ്ഞ ആ സംസ്കാരം നമ്മൾ മാറ്റണം, എങ്കിലേ നന്നാവും. അതായത് ആദ്യം അത് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ പറയുന്നത്, ഇരുന്ന് ചർച്ച ചെയ്യുമ്പോൾ ഒരു 90% അല്ലെങ്കിൽ 95% പേരും ഈ BJP ലയിക്കണമെന്നാണ് പറഞ്ഞത്. ഒരു 5 അല്ലെ 6% പേര് വേണ്ട, ഘടകകക്ഷിയായി പോകണമെന്ന് പറഞ്ഞു. ഞാനൊരഭിപ്രായം പറഞ്ഞില്ല. ഞങ്ങളവിടെ ഒരു 5 അംഗ കമ്മിറ്റി വെച്ചു. ആ 5 കമ്മിറ്റിയുടെ തീരുമാനം ലയിക്കുന്നതാണ് ഉചിതം എന്നാണ്. ആ തീരുമാനം എനിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ പാർട്ടിയുടെ ഏറ്റവും സമുന്നതമായ നേതാക്കന്മാർ മുഴുവൻ ഫോണിൽ സംസാരിച്ച് ഉറപ്പ് വരുത്തി ലേലം സമ്മതമാണെന്ന് BJP നേതൃത്വത്തെ അറിയിച്ചു. അങ്ങനെയാണ് ലേലം നടന്നത്.
അല്ലാതെ BJPയിൽ നിന്ന് സമ്മർദ്ദം ഉണ്ടായിട്ടില്ല.
അങ്ങനെ അവരെ നമ്മൾ സമ്മർദ്ദിക്കാൻ, അവർക്കങ്ങനെ സമ്മർദ്ദിക്കാൻ പറ്റുമോ? നമ്മുടെ പാർട്ടിയുടെ തീരുമാനമല്ലേ വരുന്നത്. അല്ല, ആരെങ്കിലും സമ്മർദ്ദം വന്നാൽ ഉടനെ നമ്മൾ ചാടി ചെല്ലാൻ പറ്റുമോ? ഒരിക്കലുമില്ല. പിന്നെ കൊച്ചു പറഞ്ഞ കുഴപ്പമുണ്ട്, ഇത് വൈകാരികം, ഒരു വൈകാരികവും ഇല്ല. ഇത്രയും സന്തോഷം നമ്മുടെ ആളുകൾക്ക് ഉണ്ടാകാനില്ല. തറപ്പിച്ച് ഉറപ്പിച്ച് ഞാൻ പറയുന്നു, BJPയിലേക്ക് ഒഴുക്കുണ്ടാവും. ആ ഒഴുക്കിനെ തടഞ്ഞു നിർത്താൻ ഒരു ശക്തിക്കും കഴിയില്ല. കാരണം കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജീവിക്കണം, അന്തസ്സായി ജീവിക്കണം, അന്തസ്സായി തൊഴിലെടുക്കുന്ന അവസരമുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ജനവും BJPയിലേക്ക് ഒഴുകും, ഒരു സംശയം വേണ്ട.
PC ജോർജിനോട് ഇനി ഒന്നേ പറയാനുള്ളൂ, ദേ ഇനി പോകാൻ വേറെ പാർട്ടിയൊന്നുമില്ല. അവസാനം ദേ ഇങ്ങനെ അഴിച്ച് ദാ ഇവിടെ അങ്ങനെ കെട്ടി വേറെ ഏതെങ്കിലും പാർട്ടിക്ക് പോയി കളയാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടി പോയി അങ്ങ് ചേർന്ന് കളയാന്നൊക്കെ വല്ല വിചാരം ഉണ്ടെങ്കിൽ എൻ്റെ പൊന്ന് PC, ഇനി പോകാൻ വേറൊരു പാർട്ടിയില്ല. PCക്ക് പറ്റിയ പാർട്ടി ഇത് തന്നെയാണ്. ആ ചാണക സ്പ്രേ അടിച്ച് വർഗീയ വിഷം തുപ്പി ധൈര്യമായിട്ട് അവിടെ ഇരുന്നു. ഒരു മനുഷ്യനും ഒരു രീതിയിലും കുറ്റം പറയില്ല. അതുകൊണ്ട് ലക്ഷണമൊത്ത PCക്ക് പറ്റിയ പാർട്ടി BJP തന്നെയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ശരിയെന്ന്.